മാലിദ്വീപുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും പ്രതിഷേധങ്ങളും ശക്തമായി നിലനിൽക്കെ ടൂറിസം വികസനത്തിൽ ലക്ഷദ്വീപിന് സാധ്യത ഏറുന്നു. കേരളത്തിൽ നിന്ന് മാലിദ്വീപിലേക്കുള്ള ടിക്കറ്റ് റദ്ദ് ചെയ്യുന്നില്ലെങ്കിലും ലക്ഷദ്വീപിലേക്കുള്ള അന്വേഷണങ്ങളും പാക്കേജുകളും തേടിയിറങ്ങുകയാണ് ഇപ്പോൾ. എന്നാൽ മതിയായ യാത്രാ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാത്തതാണ് ലക്ഷദ്വീപിന്റെ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. വിസിറ്റ് lakshadweep ഹാഷ്ടാഗുകളാണ് സമൂഹമാധ്യമങ്ങളിലെങ്ങും സജീവമാകുന്നത്. ലോകത്തെ തന്നെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ മാലിദ്വീപിന്റെ പെരുമയിലേക്ക് ലക്ഷദ്വീപിനെ ഉയർത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിനു പിന്നിൽ എന്നാണ് കരുതുന്നത്. മാലിദ്വീപിനെ ബഹിഷ്കരിക്കണമെന്ന് പ്രമുഖരടക്കം ആവശ്യപ്പെട്ടുവെങ്കിലും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ ഇല്ല. പക്ഷേ lakshadweep പാക്കേജുകൾ തേടി നിരന്തരം വിളികൾ എത്തുന്നുണ്ടെന്നാണ് ടൂർ ഓപ്പറേറ്റർമാരുടെ വാദം. എന്നാൽ ടൂറിസം സാധ്യത ഉൾപ്പെടുത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷദ്വീപിലില്ല താനും. കേരളത്തിൽ നിന്ന് ദ്വീപിലേക്കുള്ളത് ദിവസത്തിൽ ഒരു വിമാനം മാത്രമാണ്. അതിൽ 60 പേർക്ക് മാത്രമാണ് യാത്ര ചെയ്യാൻ സാധിക്കുക. 3 കപ്പലുകൾ കൊച്ചിയിൽ നിന്നും ദ്വീപിലേക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ യാത്രാ സമയം പാലിക്കുന്നുമില്ല. പലരും ആഴ്ചകൾ കാത്തിരുന്ന ശേഷമാണ് യാത്ര ചെയ്യുന്നത്. യാത്രാ പെർമിറ്റ് നേടുക എന്നതാണ് പ്രധാന പ്രശ്നം. ദ്വീപിൽ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവരുടെ ശുപാർശയോടെ പെർമിറ്റ് നേടാം. അല്ലാത്തവർ പോലീസ് ക്ലിയറൻസ് ഉൾപ്പെടെയുള്ളവ സമർപ്പിക്കേണ്ടി വരും. ആവശ്യത്തിനനുസരിച്ച് നിലവാരമുള്ള ഹോട്ടലുകളിൽ ഇല്ലാതെ ടൂറിസം വികസനത്തെക്കുറിച്ച് ചിന്തിക്കാനും ആകില്ല. മാലദ്വീപുമായുള്ള രാഷ്ട്രീയ ഭിന്നതയുടെ പേരിൽ ടൂറിസം രംഗത്ത് മത്സരിക്കാൻ ലക്ഷദ്വീപിനെ കേന്ദ്ര സർക്കാർ മാറ്റിയെടുക്കുമോ എന്ന് ഇപ്പോഴും വ്യക്തവുമല്ല. അതേസമയം ലക്ഷദ്വീപിൽ ബിസിനസ് സാധ്യതകളും ഏറുകയാണ്. ടാറ്റ ഗ്രൂപ്പ് സ്ഥാപനമായ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി താജ് ബ്രാൻഡിലുള്ള 2 റിസോർട്ടുകൾ ലക്ഷദ്വീപിൽ സ്ഥാപിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് നിലവിൽ. ഇവ 2026 പ്രവർത്തനം ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സുഹൈലിയിലും കദ്മത്തിലുമാണ് ഹോട്ടലുകൾ നിർമ്മിക്കുന്നത്. സുഹൈലി ദ്വീപിൽ ആരംഭിക്കുന്ന റിസോർട്ടിൽ ആകെ 110 റൂമുകളാണ് ഉണ്ടായിരിക്കുക. അതിൽ 60 ബീച്ച് വില്ലകളും 50 വാട്ടർ വില്ലകളും ഉണ്ടായിരിക്കും. കദ്മത്തിൽ നിർമ്മിക്കുന്നവയിൽ 75 വില്ലകളും 35 വാട്ടർ വില്ലകളുമാണ് ഉണ്ടായിരിക്കുക. 2 റിസോർട്ടുകളും 2026 സഞ്ചാരികളെ വരവേൽക്കാൻ തയ്യാറാകുമെന്ന് ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. News desk, Oneindia Malayalam.